ഈ രാത്രിയിലാണല്ലോ നിങ്ങൾക്ക് മീനെ പിടിക്കാൻ പോകണ്ടേ? ഈ രാത്രിയിലാണല്ലോ മീനെ പിടിക്കാൻ പോകുന്നു. ഈ കാട്ടിക്കൂടൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനെ കാടൻ പിടിച്ചോണ്ട് പോകുമേ. ഈ രാത്രിയിലാണോ ഈ മീനെ പിടിക്കാൻ പോകുന്നു? രാത്രിയിൽ ഇങ്ങനെ നടന്നു എന്നെ കാടൻ പിടിച്ചോണ്ട് പോകത്തേ ഉള്ളൂ.
ഓണാണ്. നമ്മൾ ചൂടയും വയമ്പിനെയും പിടിക്കാൻ പോവാണ്. ചൂടയും വയമ്പും നമ്മൾ രാവിലെ വന്ന് നോക്കിയായിരുന്നു. ഇവിടെ കുറച്ച് ചൂട നിൽപ്പുണ്ടായിരുന്നു, ആറ്റ് ചൂട. അതിനെ പിടിക്കാൻ വന്നതാണ്. ആ ഞാൻ രാവിലെ വന്നപ്പോ ഇല്ലയോ ഇവിടെ കുറച്ച് ചൂടക്കൊഞ്ഞ് നിൽക്കുന്നുണ്ട്.
നീ പുലി കാണും,
ഏ
ഒരു മീൻ കാണും.
ഇല്ല, ഇന്നലെ വൈകിട്ടൊക്കെ വീശിട്ടൊന്നുമില്ലായിരുന്നു.
നീ ഇപ്പൊ പോകുന്നില്ലേ ജോലിക്ക്?
പോകുന്നുണ്ട് നൈറ്റാ.
ഇത് പുലി വലയാണ്.
അതല്ലേ ഇവിടെ ചൂട നിൽപ്പുണ്ടായിരുന്നു. നോക്കട്ടെ കിട്ടും.
വരുമ്പോ ഈ വല എടുത്തോണ്ടേ വരാവൂ.
ഇല്ല, ഇവിടെ ചൂട നിൽക്കുക ഓരോ വെള്ളം ഇല്ലാണ്ട് ഒരു ആയത്തെ വീശിന് കിട്ടുന്നു.
ഇപ്പൊ ഇവിടെ എന്തുകൊണ്ട് വെള്ളം ഒഴുകി?
കിട്ടാനാണെങ്കിൽ വീശിന് കിട്ടും. വീശ ഇറങ്ങത്തില്ലേ ഇപ്പൊ?
ഓ, എനിക്ക് സമയം. ഞാൻ വീശ് മറന്നും പോയി.
ഏ
വീശൊക്കെ മറന്നു പോയി.
കണിയാനാ?
വേറെ വലിയ ഒന്നുമില്ല. അങ്ങനെയാണോ? അല്ല,
കണിയാനുണ്ട് മണ്ടയ്ക്ക്.
ഇങ്ങോട്ട് കേട്ടിട്ട്.
പണി കഴിപ്പ് നല്ലടാ തോരൻ വെക്കാൻ.
പക്ഷെ വായമ്പിനെ പോലെ രാവിലെ കണ്ടത്.
ഞാൻ ഈ പോച്ചയൊക്കെ ഇങ്ങനെ അടിച്ച് വിട്ടത്.
ഇത് വെള്ളം കയറിയതല്ലേ?
വിജയിച്ചോട് കുറെ പോച്ച അടിക്കാൻ പറഞ്ഞു.
2 ദിവസത്തിനുള്ളിൽ കിളിച്ചങ്ങ് വരും അത്. പെട്ടെന്ന് കിളിച്ചു വരും.
ഞാൻ പോച്ച അടിക്കുന്ന വിഷയം വാങ്ങിച്ചു.
എത്ര?
32,000.
അയ്യോ, ലാഭമുണ്ടോ? ലാഭമുണ്ടോ?
എനിക്ക് അത്രയും പൈസ അടയ്ക്കണ്ട.
ചെറുത് കിട്ടുമല്ലോ 16-17 രൂപയ്ക്ക്.
അതെന്തിനാ? ഇത് വലുതാ. എനിക്ക് സർക്കാരിൻ്റെതാ ആനുകൂല്യം. കൃഷിഭവൻ മുഖാന്തരം. എനിക്ക് 12 രൂപ 11 രൂപ എന്നോട് പറക്കിടാ.
അയ്യോ, വറക്കമുണ്ട്.
അത് മുന്നോട്ട് കയറ്റി വീശണം.
അവിടെ ഒരു ഉടക്കമുണ്ട്.
ഓഫാക്കട്ടെ.